ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ അറുപത്തി എട്ടാം അധ്യായം സൂറത്തുൽ ഖലം ആണ് കഴിഞ്ഞ മുപ്പത്തി നാല് ക്ലാസ്സുകളിലൂടെ നമ്മൾ ഏറെക്കുറെ മനസ്സിലാക്കിയത്. ഇരുപത്തി ഒമ്പതാം ജുസ്ഇലെ രണ്ടാമത്തെ സൂറത്താണ് സൂറത്തുൽ ഖലം. ഇന്ന് ഈ സൂറത്തിൻ്റെ അവലോകന ക്ലാസ്സാണ്. അൻപത്തി രണ്ട് ആയത്തുകളുള്ള ഈ സൂറത്ത് മക്കയിലാണ് അവതരിച്ചത്. ഈ സൂറത്തിൽ രണ്ട് റുക്കുകൾ ആണുള്ളത്. നമ്മൾ കഴിഞ്ഞ സൂറത്ത് പറഞ്ഞ സമയത്ത് സൂചിപ്പിച്ചിട്ടുണ്ട് എന്താണ് റുക്കുകൾ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന്. മുൻകാല പണ്ഡിതന്മാരൊക്കെ നിസ്കാരത്തിൽ ഖുർആൻ പാരായണം ചെയ്യുന്ന സമയത്ത് ഒരു വിഷയം പൂർത്തിയായ ശേഷമാണ് റുക്കുവിലേക്ക് പോവുക. അങ്ങനെ അവർ റുക്കുവിലേക്ക് പോയിരുന്ന ആ സ്ഥലങ്ങളെയാണ് ഓരോ റുക്കു ആയിട്ട് പരിഗണിക്കപ്പെടുന്നത്. ഈ സൂറത്തിൽ രണ്ട് റുക്കുവുകളാണ് ഉള്ളത്. സൂറത്തിന് നൂൻ എന്നും അൽ ഖലം എന്നും പേരുകളുണ്ട്. സൂറത്തിൻ്റെ പേര് ഒന്നാമത്തെ ആയത്തിൽ തന്നെ വന്ന ഒരു പദമാണ്. അൽ ഖലം എന്നതിൻ്റെ അർത്ഥം പേന എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത സമയത്ത് സത്യനിഷേധികളുടെ എതിർപ്പുകൾ കഠിനമായ സമയത്ത് അവതരിച്ച സൂറത്താണ് ഇത് എന്ന് ഉള്ളടക്കത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് ഈ സൂറത്തിലെ പ്രതിപാദ്യ വിഷയങ്ങൾ. ഒന്ന് റിസാലത്ത്, അതായത് പ്രവാചകത്വം. മറ്റൊന്ന് ഒരു തോട്ടക്കാരുടെ ചരിത്രം പറയുന്നുണ്ട്. മൂന്നാമത്തെ കാര്യം പരലോകമാണ്. സൂറത്ത് തുടങ്ങുന്നത് തന്നെ നൂൻ എന്ന കേവല അക്ഷരം കൊണ്ടാണ്. ഇത്തരം കേവല അക്ഷരങ്ങൾക്ക് അർത്ഥമുണ്ട് എന്നും ഇല്ല എന്നും രണ്ട് അഭിപ്രായങ്ങൾ നമ്മൾ ഒന്നാമത്തെ ക്ലാസ്സിൽ വിശദമായി ചർച്ച ചെയ്തിട്ടുണ്ട്. സൂറത്തിൻ്റെ ആദ്യ ഭാഗത്ത് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നു, സത്യനിഷേധികളുടെ എതിർപ്പിന് മുന്നിൽ തളർന്നു പോകരുത് എന്ന്. അവർ അവർക്ക് കഴിയുന്ന രൂപത്തിലൊക്കെ എതിർത്തുകൊണ്ടിരിക്കും. എങ്ങനെയെങ്കിലും ഒരു ഒത്തുതീർപ്പിലേക്ക് താങ്കൾ എത്തിക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. താങ്കൾ അതിന് നിന്നു കൊടുക്കരുത് എന്നാണ് ആദ്യ ഭാഗങ്ങളിൽ സൂചിപ്പിക്കുന്നത്. പേനയും അവർ രേഖപ്പെടുത്തുന്നതും തന്നെയാണ് സത്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് സൂറത്ത് തുടങ്ങുന്നത്. താങ്കളുടെ റബ്ബിൻ്റെ അനുഗ്രഹം കൊണ്ട് താങ്കൾ ഒരു ഭ്രാന്തനല്ല എന്നും തീർച്ചയായും താങ്കൾക്ക് മുറിഞ്ഞു പോകാത്ത പ്രതിഫലമുണ്ട് എന്നും തീർച്ചയായും താങ്കൾ മഹത്തായ ഒരു സ്വഭാവ ഗുണത്തോടു കൂടി ആണ് ഉള്ളത് എന്നും അതുകൊണ്ട് തന്നെ ആരാണ് കുഴപ്പം പിടിപ്പെട്ടവർ എന്ന് വഴിയെ താങ്കൾ കണ്ടറിയും അവരും കണ്ടറിയും എന്നുമാണ് ആദ്യ ആറ് ആയത്തുകളിലൂടെ അള്ളാഹു സൂചിപ്പിക്കുന്നത്.
ഏഴാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, തീർച്ചയായും താങ്കളുടെ റബ്ബ് അവൻ്റെ മാർഗം വിട്ട് പിഴച്ചു പോയവരെ പറ്റിയും സന്മാർഗം പ്രാപിച്ചവരെ പറ്റിയും നല്ലവണ്ണം അറിയുന്നവനാണ് എന്ന്. അതിനാൽ താങ്കൾ വ്യാജമാക്കുന്നവരെ അനുസരിക്കരുത്, കളവാക്കുന്നവരെ അനുസരിക്കരുത്. താങ്കൾ മയപ്പെടുത്തിയിരുന്നുവെങ്കിൽ അവർക്കും മയപ്പെടുത്താമായിരുന്നു എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അധികമായി സത്യം ചെയ്യുന്നവനും നിന്ദ്യനും അതുപോലെ തന്നെ കുത്തുവാക്ക് പറയുന്ന, ഏഷണിയുമായി നടക്കുന്ന, നല്ല കാര്യത്തിന് തടസ്സം നിൽക്കുന്ന അതിക്രമിയും മഹാപാപിയുമായിട്ടുള്ള, അതിനു പുറമെ ക്രൂരനും ദുഷ്കീർത്തി നേടിയവനുമായിട്ടുള്ള ഒരാളെയും താങ്കൾ അനുസരിക്കരുത് എന്നും അള്ളാഹു ഉപദേശിക്കുന്നു. ഇത്തരം ആളുകൾക്ക് നമ്മുടെ ആയത്തുകൾ ഓതി കേൾപ്പിക്കുമ്പോൾ അവർ പറയും, ഇതൊക്കെ പൂർവികരുടെ കെട്ടുകഥകൾ മാത്രമാണ് എന്ന്. വഴിയെ അവന് നാം ആ നീണ്ട മൂക്കിന് അടയാളം വെക്കും എന്നും അള്ളാഹു താക്കീത് നൽകുന്നു. പതിനേഴ് മുതൽ മുപ്പത്തി മൂന്ന് വരെയുള്ള ആയത്തുകളിൽ ഒരു തോട്ടത്തിലെ ഉടമകളെ ഉദാഹരണമായി എടുത്തു പറഞ്ഞിരിക്കുന്നു. അവർക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിച്ചുവെങ്കിലും അള്ളാഹുവിനോട് അവർ നന്ദികേട് കാണിച്ചു. അതിനാൽ ആ അനുഗ്രഹം അള്ളാഹു എടുത്തു മാറ്റി. ഈ ഉദാഹരണത്തിലൂടെ മക്കാവാസികളെ താക്കീത് ചെയ്യാണ്. തോട്ടക്കാർക്ക് ലഭിച്ച പോലെ നിങ്ങൾക്കും അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിച്ചിട്ടുണ്ട്. അതാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വരവ്. എന്നിട്ട് ആ അനുഗ്രഹം നിങ്ങൾ നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്തുന്നില്ല എങ്കിൽ പിന്നീട് നിങ്ങൾ ഖേദിക്കേണ്ടി വരും എന്ന താക്കീതാണ് ആ തോട്ടക്കാരുടെ ചരിത്രത്തിലൂടെ നൽകുന്നത്. പ്രഭാതവേളയിൽ ആ തോട്ടക്കാർ സത്യം ചെയ്തു പറഞ്ഞു, ആ തോട്ടത്തിലെ ഫലങ്ങൾ അവർ മുറിച്ചെടുക്കുക തന്നെ ചെയ്യുമെന്ന്. അവർ ഒഴിവാക്കി പറഞ്ഞിട്ടില്ല, ഇൻഷാ അല്ലാ പറഞ്ഞിട്ടില്ല. അങ്ങനെ അവർ ഉറങ്ങുന്നവരായിരിക്കെ അള്ളാഹുവിൽ നിന്നുള്ള ഒരു ശിക്ഷ ആ തോട്ടത്തിന്മേൽ ബാധിച്ചു. അങ്ങനെ രാവിലെ അത് മുറിച്ചെടുത്ത പോലെ, പറിച്ചെടുത്ത പോലെ ആയി തീർന്നു ആ തോട്ടം. ഫലങ്ങൾ മുറിച്ചെടുക്കാൻ കൃഷിസ്ഥലത്തേക്ക് വരൂ എന്ന് പ്രഭാതത്തിൽ അവർ പരസ്പരം വിളിച്ചു പറഞ്ഞു. അങ്ങനെ വളരെ പതുക്കെ പറഞ്ഞുകൊണ്ട് അവർ തോട്ടത്തിലേക്ക് പോയി. തീർച്ചയായും ആ തോട്ടത്തിൽ ഒരു സാധുവും ഇന്ന് പ്രവേശിക്കരുതെന്നും അവർ പറഞ്ഞു. പിന്നീട് ആ തോട്ടം കണ്ടപ്പോൾ അവർ പറഞ്ഞു, തീർച്ചയായും നാം പിഴച്ചു പോയിരിക്കുന്നു, എല്ലാം നഷ്ടപ്പെട്ടവരാണ് നമ്മൾ. അവരിൽ കൂടുതൽ ഉത്തമനായ ആൾ പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ നിങ്ങൾ തസ്ബീഹ് ചെയ്യാത്തത് എന്ത് എന്ന്? അപ്പോൾ അവർ പറഞ്ഞു, നമ്മുടെ രക്ഷിതാവിൻ്റെ പരിശുദ്ധിയെ, നമ്മുടെ റബ്ബിൻ്റെ പരിശുദ്ധിയെ നാം ഇതാ വാഴ്ത്തുന്നു എന്ന് പറഞ്ഞാൽ അവർ അതിന്ന് ആ ഒരു തെറ്റിൽ നിന്ന് തെറ്റ് മനസ്സിലാക്കിക്കൊണ്ട് തിരിച്ചു വരികയാണ്, നന്മയിലേക്ക് തിരിച്ചു വരികയാണ്. തീർച്ചയായും നാം അക്രമികൾ ആയി തീർന്നിരിക്കുന്നു. അങ്ങനെ പരസ്പരം കുറ്റപ്പെടുത്തിക്കൊണ്ട് അവരിൽ ചിലർ ചിലരുടെ നേരെ തിരിഞ്ഞു. അവർ പറഞ്ഞു, നമ്മുടെ കഷ്ടമേ, തീർച്ചയായും നാം അതിര് കവിഞ്ഞവരാകുന്നു.
നമ്മുടെ റബ്ബ് നമുക്ക് ഇതിനേക്കാൾ നല്ലത് പകരം നൽകിയേക്കാം. തീർച്ചയായും നാം നമ്മുടെ റബ്ബിലേക്ക് ആഗ്രഹം സമർപ്പിക്കുന്നവർ തന്നെയാകുന്നു. പിന്നീട് അള്ളാഹു പറയുന്നു, ഇപ്രകാരമാണ് ശിക്ഷ. പരലോക ശിക്ഷയാണ് ഏറ്റവും വമ്പിച്ചത്. ആ കാര്യം അവർ മനസ്സിലാക്കിയിരുന്നെങ്കിൽ എന്ന്. മുപ്പത്തിനാല് മുതൽ നാൽപ്പത്തേഴ് വരെയുള്ള ആയത്തുകളിൽ സത്യനിഷേധികൾക്ക് ഉത്ബോധനവും താക്കീതും നൽകുകയാണ്. അതോടൊപ്പം സത്യവിശ്വാസികൾക്ക് സന്തോഷ വാർത്തയും. തീർച്ചയായും ഭക്തിയുള്ളവർക്ക് റബ്ബിൻ്റെ അടുക്കൽ സുഖാനുഗ്രഹത്തിൻ്റെ തോപ്പുകൾ ഉണ്ടായിരിക്കുമെന്നും മുസ്ലിങ്ങളെ അള്ളാഹു കുറ്റവാളികളെപ്പോലെ ആക്കുകയില്ല എന്നുമാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ശേഷം അള്ളാഹു പറയുന്നത് സത്യനിഷേധികൾ സ്വീകരിച്ച നിലപാടിനെക്കുറിച്ചാണ്. സത്യനിഷേധികൾ സ്വീകരിച്ച നിലപാടാണ് ശരിയെന്നും ഇഹലോകത്തും പരലോകത്തും അവർക്കാണ് നേട്ടമുണ്ടാവുക എന്നും ഈ ലോകത്ത് അവർ തിരഞ്ഞെടുത്ത മാർഗമാണ് ശരിയായ മാർഗമെന്നും പറയുന്ന വല്ല വേദഗ്രന്ഥവും അവർക്കുണ്ടോ എന്നും എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ഇതൊക്കെ പറയുന്നത് എന്നും അള്ളാഹു ഇവിടെ ചോദിക്കുകയാണ്. കൂടാതെ അവർ വിധി കൽപ്പിക്കുന്നത് അതാണ് അവർക്ക് ലഭിക്കുക എന്ന് അള്ളാഹു അവർക്ക് വല്ല കരാറും നൽകിയിട്ടുണ്ടോ എന്ന ചോദ്യവും അള്ളാഹു ചോദിക്കുന്നുണ്ട്. അതോടൊപ്പം അവർക്ക് വല്ല പങ്കുകാരുമുണ്ടെങ്കിൽ അവരെ അവർ കൊണ്ടുവരട്ടെ എന്നും അള്ളാഹു വെല്ലുവിളിക്കുന്നു. പരലോകത്ത് വെച്ച് സുജൂദ് ചെയ്യാൻ വേണ്ടി അവരോട് പറയുമ്പോൾ അവർക്കതിന് സാധ്യമാവുകയില്ല എന്നും ഈ ലോകത്ത് വെച്ച് സുജൂദ് ചെയ്യാൻ അവരോട് പറഞ്ഞ സന്ദർഭങ്ങളിൽ അങ്ങനെ ചെയ്യാത്തവരായിരുന്നു അവർ എന്നും അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു. അതിനാൽ പരിശുദ്ധ ഖുർആനിനെ കളവാക്കുന്നവരുടെ കാര്യം എനിക്ക് വിട്ടേക്കുക. അവർ അറിയാത്ത രൂപത്തിൽ പടിപടിയായി സാവകാശം അവർക്ക് ഞാൻ ശിക്ഷ നൽകുക തന്നെ ചെയ്യും എന്ന് അള്ളാഹു ആ അത്തരക്കാരുടെ കാര്യത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു അത്തരക്കാരെ അയച്ചിട്ട് കൊടുക്കുന്നതാണ് അള്ളാഹുവിൻ്റെ തന്ത്രം ഏറ്റവും വലുതുമാണ് എന്ന് അള്ളാഹു അവിടെ സൂചിപ്പിക്കുന്നു. പിന്നീട് അള്ളാഹു ചോദിക്കുന്നു, താങ്കൾ അവരോട് വല്ല പ്രതിഫലവും ചോദിച്ചിട്ട് അവർ കടബാധ്യതയിൽ പെട്ടുപോയിട്ടുണ്ടോ? അതല്ലെങ്കിൽ വല്ല അഭൗതിക അറിവും അവർക്ക് ലഭിച്ചതിൻ്റെ പേരിലാണോ അവർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അവസാന ആയത്തുകളിൽ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപദേശിക്കുകയാണ്. അള്ളാഹുവിൽ നിന്നുള്ള വിധി വരുന്നത് വരെ ക്ഷമിക്കണമെന്നും യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ പോലെ ആകരുത് എന്നും അദ്ദേഹം പരീക്ഷണത്തിൽ അകപ്പെടാൻ കാരണമായ തരത്തിൽ താങ്കൾ അക്ഷമനാകരുത് എന്നുമാണ് അള്ളാഹു അവിടെ ഉപദേശിക്കുന്നത്. സത്യനിഷേധികൾ പരിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങൾ കേൾക്കുന്ന സമയത്ത് താങ്കളെ എല്ലാ തരത്തിലും എതിർക്കുന്ന രൂപത്തിലായിരിക്കും അവരുടെ പെരുമാറ്റം എന്ന് പറഞ്ഞതിന് ശേഷം ഏറ്റവും അവസാനത്തെ ആയത്തിലൂടെ അള്ളാഹു പറയുന്നു, ഈ പരിശുദ്ധ ഖുർആൻ ലോകത്തുള്ള എല്ലാവർക്കുമുള്ള ഉത്ബോധനമാണ്. അതായത് മറ്റുള്ള ആളുകളുടെ പ്രതികരണങ്ങൾ നോക്കി ഈ പരിശുദ്ധ ഖുർആൻ ആളുകൾക്ക് എത്തിക്കുന്ന ദൗത്യത്തിൽ നിന്ന് പിന്നോട്ട് പോകരുത് എന്നർത്ഥം. ഇത്രയുമാണ് ഈ ഒരു സൂറത്തിലൂടെ അള്ളാഹു എടുത്തു പറയുന്ന കാര്യങ്ങൾ. ഈ സൂറത്തിലെ പാരായണ നിയമങ്ങൾ പറയുമ്പോൾ ഏറ്റവും ആദ്യം സൂചിപ്പിക്കാനുള്ളൊരു കാര്യം, എല്ലാ ആയത്തുകളുടെയും അവസാനത്തിൽ മദ് ആരിലാണ്. അൻപത്തി രണ്ട് ആയത്തുകളുടെയും അവസാനത്തിൽ മദ് ആരിലാണ്. അപ്പോൾ ഇനി ഓരോ ആയത്തും ഞാൻ പറയുമ്പോൾ അവിടെ മദ് ആരിൽ അതിൻ്റെ അവസാനത്തിലുള്ളത് പറയൂല, അത് മനസ്സിലാക്കിയാൽ മതി. ഈ മദ് ആരിൽ എന്താണെന്നുള്ളത് നമുക്കറിയാമല്ലോ, പല പ്രാവശ്യം പറഞ്ഞതാണ്. എങ്കിലും ഒന്നിച്ച് ഈ സൂറത്തിന് വേണ്ടി ഒരിക്കൽ കൂടെ പറയാം. ഏറ്റവും അവസാനത്തിൽ നമ്മൾ പാരായണം നിർത്തുന്ന സമയത്ത്, ഇപ്പോൾ ഒരു ആയത്തിൻ്റെയൊക്കെ ഒരു അവസാനത്തിൽ നമ്മൾ പാരായണം നിർത്തുമ്പോൾ നമ്മളായിട്ട് അവിടെ സുക്കൂന് കൊടുക്കും. അക്ഷരത്തിന്, അവസാന അക്ഷരത്തിന് നമ്മളായിട്ട് സുക്കൂന് കൊടുക്കും. അങ്ങനെ സുക്കൂന് കൊടുക്കുന്ന അക്ഷരത്തിൻ്റെ തൊട്ട് മുമ്പ് ഒരു നീട്ടലാണ് വന്നതെങ്കിൽ അതിനെയാണ് മദ് ആരിൽ എന്ന് പറയാം. അതിൻ്റെ നീട്ടൽ ഏറ്റവും ചെറിയ നീട്ടലായിട്ടുള്ള രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യമാവാം, ഒരു മീഡിയം ലെവലിൽ ആവാം, ഏറ്റവും വലിയ നീട്ടലായിട്ടുള്ള ആറക്ഷരം അതും ആവാം. അപ്പോൾ രണ്ടോ നാലോ ആറോ അക്ഷരങ്ങളുടെ ദൈർഘ്യമാവാമെന്ന് പറയാം. അതാണ് മദ് ആരിൽ. ഇനി നമുക്ക് ആയത്തുകളിൽ വന്ന മറ്റ് നിയമങ്ങളിലേക്ക് നോക്കാം. ഒന്നാമത്തെ ആയത്തിൽ നൂൻ എന്നുള്ളത് കഴിഞ്ഞിട്ടൊരു ജീമ് കാണാൻ പറ്റും, മുകളിൽ ചെറിയൊരു ജീമ്. അവിടെ പാരായണം നിർത്തിയിട്ടും ഓതാം, നിർത്താതെയും ഓതാം. രണ്ടാണെങ്കിലും കുഴപ്പമില്ല എന്നർത്ഥം, രണ്ടിനും ഒരേ പ്രാധാന്യമാണ്. ഇനി നൂൻ എന്ന് നിർത്തുകയാണെങ്കിൽ അവിടെ നൂൻ എന്ന് പറയുമ്പോൾ തന്നെ നമ്മളത് വേറിട്ട് എഴുതുകയാണെങ്കിൽ നൂ എന്ന് കഴിഞ്ഞിട്ട് പിന്നെ എൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു സുക്കൂനുള്ള അക്ഷരത്തിന് മുമ്പ് ഒരു നീട്ടൽ വന്നു, നൂ എന്ന നീട്ടൽ, പിന്നെ ഒരു സുക്കൂനുള്ള അക്ഷരം. അപ്പോൾ അവിടെ ആറ് അക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ നീട്ടാൻ പറ്റുന്ന സ്ഥലമാണ് നൂൻ എന്നുള്ളത്. ഇനി അവിടെ നിർത്താതെ കൂട്ടി ഓതുകയാണെങ്കിൽ ആ നൂൻ എന്നുള്ളതിന് ശേഷം വാവ് വരുന്നു എന്നുള്ള നിയമം അവിടെ നോക്കാൻ പാടില്ല. അവിടെ വാവിൻ്റെ മുമ്പ് സുക്കൂനുള്ള അക്ഷരം വന്നു എന്നുള്ള നിയമമൊന്നും അവിടെ നോക്കരുത്. നൂൻ എന്ന് ശരിക്ക് ആ എൻ നൂനിനെ വെളിവാക്കി തന്നെ പറഞ്ഞിട്ടാണ് പിന്നെ അടുത്തത് ഓതേണ്ടത്. നൂൻ വൽ ഖലമി വമാ യസ്തുറൂൻ. പിന്നീട് മാ അന്ത, അടുത്ത ആയത്തിൽ അന്ത എന്നുള്ളിടത്ത് താഇൻ്റെ മുമ്പ് സുക്കൂണിലെ നൂന് വന്നു, ഇഖ്ഫാ ചെയ്യുക, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക അല്ലെങ്കിൽ അവ്യക്തമാക്കി മണിക്കുക. ബി മജ്നൂൻ എന്നുള്ളിടത്ത് ജീമിന് സുക്കൂന്, കൽക്കലത്തിൻ്റെ അക്ഷരമാണ് എടുത്ത് പറയാം. വ ഇന്ന നൂനിൻ്റെ ഷദ്ദ് മണിക്കുക. ല അജ്റൻ ഗൈറ, ഗൈനിൻ്റെ മുമ്പ് തൻവീന് വന്നു, വെളിവാക്കണം, ഇൽഹാർ ചെയ്യണം, അജ്റൻ എന്ന് പറയണം. അജ്റൻ എന്നുള്ളതിൽ ജീമിൻ്റെ സുക്കൂന്, അത് കൽക്കലത്തിൻ്റെ അക്ഷരമാണ്, അതെടുത്ത് പറയും വേണം. അടുത്ത ആയത്തിൽ, നാലാമത്തെ ആയത്തിൽ വ ഇന്നക നൂനിൻ്റെ ഷദ്ദ് മണിക്കുക. ഖുലുഖിൻ അലീം എന്നുള്ളിടത്ത് ഐനിൻ്റെ മുമ്പ് തൻവീന് വന്നു, അവിടെ ഇൽഹാർ ചെയ്യുക അല്ലെങ്കിൽ വെളിവാക്കുക. ഖുലുഖിൻ എൻ എന്നുള്ള ശബ്ദം പുറത്തേക്ക് കേൾക്കുന്ന രൂപത്തിൽ പറയാം. അടുത്തതിൽ ഫസതുബ്സിറു, അവിടെ ബാഇന് സുക്കൂന് വന്നു, അത് കൽക്കലത്തിൻ്റെ അക്ഷരമാണ്, എടുത്തു പറയാം. വ യുബ്സിറു എന്നുള്ളിടത്തും അങ്ങനെ തന്നെ ആ ബാഇനെ സുക്കൂന് എടുത്തു പറയാം. അടുത്തതിൽ ഇന്ന, അതായത് ഏഴാമത്തെ ആയത്തിൽ ഇന്ന നൂനിൻ്റെ ശബ്ദം മണിക്കുക. ബിമൻ ദല്ല, ദ്വാദിൻ്റെ മുമ്പ് സുക്കൂനിലെ നൂന് വന്നു, അവിടെ ഇഖ്ഫാ ചെയ്യുക അല്ലെങ്കിൽ മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക.
അൻ സബീലിഹി, അവിടെ അങ്ങനെ തന്നെ സീനിൻ്റെ മുമ്പ് സുക്കൂനിലെ നൂന് വന്നു, ഇഖ്ഫാ ചെയ്യാം. സബീലിഹി എന്നുള്ളതിൻ്റെ അവസാനത്തിലൊരു ഹാ ഉൽ അമീർ ഉണ്ട്. ആ ഹാ ഉൽ അമീറിനെ നമ്മൾ രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യത്തിലേക്ക് നീട്ടുക, കാരണം അതിൻ്റെ മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ട്. ഒമ്പതാമത്തെ ആയത്തിൽ ഫയുദ്ഹിനൂൻ എന്നുള്ളിടത്ത് തുദ്ഹിനു ഫയുദ്ഹിനു രണ്ട് സ്ഥലത്തും ദാലിൻ്റെ സുക്കൂന് വന്നു, അതിനെ എടുത്തു പറയുക, കൽക്കലത്തിൻ്റെ അക്ഷരമാണ്. പത്താമത്തെ ആയത്തിൽ ഹല്ലാഫിം മഹീൻ, അവിടെ മീമിൻ്റെ മുമ്പ് തൻവീന് വന്നു, ആ തൻവീനിനെ മീമിലേക്ക് ലയിപ്പിക്കുക, മണിക്കുക. അതേപോലെ തന്നെ അടുത്ത ആയത്തിൽ ഹമ്മാസിമ്മ, അവിടെ ആ മീമിൻ്റെ മുമ്പ് തൻവീന് വന്നു, മീമിലേക്ക് തൻവീനെ ലയിപ്പിക്കുക, മണിക്കുക, ഹമ്മാസിമ്മ. അതേപോലെ മഷാഇൻ, അവിടെ ശ്രദ്ധിക്കണം, മഷാഇൻ എന്നുള്ളിടത്ത് ആ നീട്ടലിന് ശേഷം ഹംസയാണ് വന്നത്. ആ നീട്ടലിന് ശേഷം ഹംസ വന്നു കഴിഞ്ഞാൽ ഒരേ പദത്തിലായതുകൊണ്ട് അതിനെ നാലോ അഞ്ചോ അക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടൽ നിർബന്ധമാണ്. പിന്നീട് മഷാ ഇംബി, അവിടെ ബാഇൻ്റെ മുമ്പ് തൻവീന് വന്നു. ആ ബാഇൻ്റെ മുമ്പ് തൻവീന് വന്നാൽ ഇഖ്ലാബ് ചെയ്യണം, അവിടെ ഒരു ചെറിയ രൂപത്തിൽ മീമിൻ്റെ ശബ്ദത്തിലേക്ക് അതിനെ കൊണ്ടുപോകണം. അടുത്ത ആയത്തിൽ മന്നാഇല്ലിൽ ലാമിൻ്റെ മുമ്പ് തൻവീന് വന്നു, അതിനെ ആ ലാമിലേക്ക് ലയിപ്പിക്കുക, മണിക്കാൻ പാടില്ല. മന്നാ എന്നുള്ളിടത്ത് നൂനിൻ്റെ ശബ്ദ് മണിക്കുക. മുഅ്തദിൻ അസീം, ഹംസയുടെ മുമ്പ് തൻവീന് വന്നു, അതിനെ ഇൽഹാർ ചെയ്യുക, അവിടെ വെളിവാക്കി പറയണം, മുഅ്തദിൻ എൻ എന്നുള്ള ശബ്ദം കേൾക്കണം. അടുത്ത ആയത്തിൽ പതിമൂന്നാമത്തെ ആയത്തിൽ ഒത്തുല്ലിം ബാദ, അവിടെയും ബാഇൻ്റെ മുമ്പ് തൻവീന് വന്നു, ആ തൻവീനിലെ നൂനിനെ മീമിൻ്റെ ശബ്ദത്തിലേക്ക് ചെറിയ രൂപത്തിൽ മാറ്റുക, എന്നിട്ട് പറയാം, അത് ഇഖ്ലാബ് എന്നാണ് പറയാം, ഒത്തുല്ലിംബ. അടുത്ത ആയത്തിൽ അങ്കാന, കാഫിൻ്റെ മുമ്പ് സുക്കൂനിലെ നൂന് വന്നു, ഇഖ്ഫാ ചെയ്യുക, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക. മാലിയുവ, വാവിൻ്റെ മുമ്പ് തൻവീന് വന്നു, ഇദ്ഗാം ബിഗുന്ന, ആ വാവിലേക്ക് തൻവീനിനെ ലയിപ്പിക്കുകയും വേണം, മണിക്കുകയും വേണം. ഇനി പതിനാറാമത്തെ ആയത്തിൽ സനസിമുഹു, അവിടെ ഹു എന്ന് ഹ ഉലമീർ വന്നു, മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ട്, അതുകൊണ്ട് ഒരു രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യത്തിലേക്ക് അതിനെ നീട്ടുക. അടുത്ത ആയത്തിൽ ഇന്ന, നൂനിൻ്റെ ശബ്ദ് മണിക്കുക. പിന്നീട് കമാ ബലൗന, ആ ബലൗന എന്നുള്ളത് നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം നീട്ടാം, നിർബന്ധമില്ല, കാരണം അതിന് ശേഷം വരുന്ന ഹംസ മറ്റൊരു പദത്തിലാണ്. അൽ ജന്നത്തി, നൂനിൻ്റെ ശബ്ദ് മണിക്കുക. ഇത് അഖ്സമു, ഖാഫിൻ്റെ സുക്കൂന് കൽക്കലത്തിൻ്റെ അക്ഷരമാണ്, എടുത്തു പറയാം. ല യസ്രി മുന്നഹ, നൂനിൻ്റെ ശബ്ദ് മണിക്കുക. പിന്നീട് പത്തൊമ്പതാമത്തെ ആയത്തിൽ തോയിഫുൻ, ഒരേ പദത്തിൽ നീട്ടലും ഹംസയും അടുത്തടുത്ത് വന്നു, നിർബന്ധമായും നാലോ അഞ്ചോ അക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടുക. ത്വായിഫും മിൻ, മീമിൻ്റെ മുമ്പ് തൻവീന്, അതിനെ ആ മീമിലേക്ക് ലയിപ്പിക്കുക, മണിക്കുക, ഇദ്ഗാം ബിഗുന്ന. മിർ റബ്ബിക, റാഇൻ്റെ മുമ്പ് സുക്കൂണിലെ നൂന്, നൂനിനെ റായിലേക്ക് ലയിപ്പിക്കുക, മണിക്കാൻ പാടില്ല. മിർ റബ്ബിക. നായിമൂൻ, മദ്ദും ഹംസയും അടുത്തടുത്ത് വന്നു, ഒരേ പദത്തിൻ്റെ ഉള്ളിലാണ്, നിർബന്ധമായും നാലോ അഞ്ചോ അക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടുക. പിന്നീട് ഇരുപത്തിരണ്ടാമത്തെ ആയത്തിൽ ഇൻ കുന്തും, കാഫിൻ്റെ മുമ്പ് സുക്കൂൺ നൂന് വന്നു, ഇഖ്ഫാ ചെയ്യുക. താഇൻ്റെ മുമ്പ് സുക്കൂൺ നൂന് വന്നു, അതിനെയും ഇഖ്ഫാ ചെയ്യുക എന്ന് പറഞ്ഞാൽ മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക. ഇരുപത്തി മൂന്നാമത്തെ ആയത്തിൽ ഫൻതൊലഖു, അവിടെയും ത്വാഇൻ്റെ മുമ്പ് സുക്കൂൺ നൂന് വന്നത് ഇഖ്ഫ ആണ് ചെയ്യേണ്ടത്. പിന്നീട് അടുത്ത ആയത്തിൽ അല്ല, ലാമിൻ്റെ മുമ്പ് സുക്കൂൺ നൂന് വന്നു, ആ നൂനിനെ ലാമിലേക്ക് ലയിപ്പിക്കുക, മണിക്കാൻ പാടില്ല. ഇദ്ഗാം ബിലാ ഗുന്ന അല്ല. യദ്ഖുലന്നഹ, ദാലിൻ്റെ സുക്കൂന് കൽക്കലത്തിൻ്റെ അക്ഷരമാണ് എടുത്ത് പറയാം. യദ്ഖുലന്നഹ നൂനിൻ്റെ ഷദ്ദ് മണിക്കുക. അടുത്ത ആയത്തിൽ ഹർദിൻ ഖാദിരീൻ, ഹർദിൻ ഖാഫിൻ്റെ മുമ്പ് തൻവീന് വന്നു, ഇഖ്ഫാ ചെയ്യുക, ആ തൻവീനിനെ മറച്ചു വെച്ചുകൊണ്ട് അവിടെ പറയാം. അടുത്ത ആയത്തിൽ ഫലമ്മ, മീമിൻ്റെ ഷദ്ദ് മണിക്കുക. ഖാലൂ, ആ നീട്ടൽ നാലോ അഞ്ചോ അക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ ആവാം, കാരണം അതിനുശേഷം വരുന്ന ഹംസ മറ്റൊരു പദത്തിലാണ്, അതുകൊണ്ട് നിർബന്ധമില്ല, നാലോ അഞ്ചോ അക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ നീട്ടാം. ഇന്ന നൂനിൻ്റെ ഷദ്ദ് മണിക്കുക. ല ളാലൂൻ, അവിടെ നിർബന്ധമായിട്ടും ആറ് അക്ഷരത്തിൻ്റെ ദൈർഘ്യം വേണം, കാരണം നീട്ടലിന് ശേഷം ഷദ്ദാണ് വന്നത്, അല്ലെങ്കിൽ നീട്ടലിന് ശേഷം സുക്കൂനാണ് വന്നതെന്ന് പറയാം. പിന്നീട് ഇരുപത്തി ഒമ്പതാമത്തെ ആയത്തിൽ സുബ്ഹാന, ബാഇൻ്റെ സുക്കൂന് കൽക്കലത്തിൻ്റെ അക്ഷരമാണ് എടുത്ത് പറയണം. റബ്ബിന എന്ന നീട്ടൽ നാലോ അഞ്ചോ അക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുള്ള സ്ഥലമാണ്, കാരണം അതിന് ശേഷം വരുന്ന ഹംസയാണത് മറ്റൊരു പദത്തിലാണ്. ഇന്ന കുന്ന രണ്ടിടത്തും നൂനിൻ്റെ ഷദ്ദ് മണിക്കുക. അടുത്ത ആയത്തിൽ ഫ അഖ്ബല, ഖാഫിൻ്റെ സുക്കൂന് കൽക്കലത്തിൻ്റെ അക്ഷരമാണ് എടുത്ത് പറയാ. അല ബഅ്ലിൻ, അവിടെ തൻവീന് വന്നു, അതിനുശേഷം യാ ആണ്, ആ യായിലേക്ക് തൻവീനിനെ ലയിപ്പിക്കുക, മണിക്കുക, ഇദ്ഗാം ബിഗുന്ന. മുപ്പത്തി ഒന്നാമത്തെ ആയത്തിൽ യാ വൈലന എന്നുള്ള നീട്ടൽ നാലോ അഞ്ചോ അക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ ആവാൻ നിർബന്ധമില്ല, അതിനുശേഷം വരുന്ന ഹംസ മറ്റൊരു പദത്തിലാണ്. അവിടെയും ഇന്ന കുന്ന എന്ന് വന്നു, രണ്ടിടത്തും നൂനിൻ്റെ ശബ്ദ് മണിക്കുക. അടുത്ത ആയത്തിൽ റബ്ബുനാ അൻ, അവിടെ ആ റബ്ബുനാ എന്നുള്ള നീട്ടൽ നാലോ അഞ്ചോ അക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ ആവാൻ നിർബന്ധമില്ല, ഹംസ മറ്റൊരു പദത്തിലാണ് അതിന് ശേഷം വരുന്നത്. ഐ യുബദിലന, ഐ യുബദിലന എന്നുള്ളിടത്ത് യാഇൻ്റെ മുമ്പ് സുക്കൂണിലെ നൂന് വന്നു, ആ നൂനിനെ യായിലേക്ക് ലയിപ്പിക്കുക, മണിക്കുക, ഇദ്ഗാം ബിഗുന്ന. ഖൈറം മിൻഹ, മീമിൻ്റെ മുമ്പ് തൻവീന് വന്നു, മീമിലേക്ക് ആ തൻവീനിനെ ലയിപ്പിക്കുക, മണിക്കുക. മിൻഹ എന്നുള്ള നീട്ടൽ നാലോ അഞ്ചോ അക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ ആവാം, നിർബന്ധമില്ല, കാരണം ശേഷം ഒരു ഹംസ വരുന്നുണ്ട്, അത് മറ്റൊരു പദത്തിലാണ്. ഇന്ന എന്നുള്ള നീട്ടലും അതേപോലെ തന്നെ നിർബന്ധമില്ലാത്ത നീട്ടലാണ്, നാലോ അഞ്ചോ അക്ഷരം വരെ ആവാം. അടുത്ത ആയത്തിൽ അൽ അസാബു എന്ന് കഴിഞ്ഞിട്ട് ഒരു സിലി കാണാം, സ്വാദും ലാമും കാണാം. അവിടെ പാരായണം നിർത്തിയിട്ടും ഓതാം, നിർത്താതെയും ഓതാം. നിർത്താതെ കൂട്ടി ഓതുന്നതാണ് ഏറ്റവും ഉത്തമം. അതിനുശേഷം അക്ബറു എന്ന് കഴിഞ്ഞിട്ട് ആ അക്ബർ എന്ന് കഴിഞ്ഞിട്ട് ആ ഭാഗത്തൊരു ജീമ് കാണാം, ചെറിയൊരു ജീമ് മുകൾ ഭാഗത്ത്. അവിടെ നിർത്തിയിട്ടും ഓതാം, നിർത്താതെയും ഓതാം, രണ്ടിനും ഒരേ പ്രാധാന്യമാണ്.
അടുത്ത ആയത്തിൽ ഇന്ന നൂനിൻ്റെ ശബ്ദ് മണിക്കണം. എന്ത ദാലിൻ്റെ മുമ്പ് സുക്കൂനിലെ നൂന്, അതിനെ ഇഖ്ഫാ ചെയ്യുക, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക. ജന്നാത്തിന്നഈം, അവിടെ രണ്ട് നൂനുകൾക്ക് ശബ്ദ് വന്നിട്ടുണ്ട്, രണ്ടും മണിക്കുക. മുപ്പത്തി അഞ്ചാമത്തെ ആയത്തിൽ അഫ നജ്ആലു, അതേപോലെ തന്നെ മുജിരിമീൻ, രണ്ടിടത്തും ജീമിൻ്റെ സുക്കൂന് വന്നിട്ടുണ്ട്, അത് കൽക്കലത്തിൻ്റെ അക്ഷരമായതുകൊണ്ട് എടുത്തു പറയാം. മുപ്പത്തി ഏഴാമത്തെ ആയത്തിൽ കിതാബും ഫിഹി, ഫാഇൻ്റെ മുമ്പ് തൻവീന് വന്നു, ഇഖ്ഫാ ചെയ്യുക, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക. തദ്റുസൂൻ, ദാലിൻ്റെ സുക്കൂന് കൽക്കലത്തിൻ്റെ അക്ഷരമാണ്, എടുത്തു പറയാം. ഇന്നലക്കും, ഇന്ന നൂനിൻ്റെ ശബ്ദ് മണിക്കുക. മുപ്പത്തി ഒമ്പതാമത്തെ ആയത്തിൽ ഐമാനുൻ അലൈന, ഐനിൻ്റെ മുമ്പ് തൻവീന് വന്നു, ആ തൻവീനിനെ വെളിവാക്കി പറയാം, അല്ലെങ്കിൽ നൂനിൻ്റെ ശബ്ദത്തെ വെളിവാക്കി പറയാം. ബാലിഗത്തുൻ ഇല ഇല, അവിടെ അങ്ങനെ തന്നെയാണ്, ബാലിഗത്തുൻ ആ തൻവീനും വെളിവാക്കി പറയണം, കാരണം ശേഷം വരുന്നത് ഹംസയാണ്. ഇന്നലക്കും നൂനിൻ്റെ ശബ്ദ് മണിക്കുക. പിന്നീട് മുപ്പ നാൽപ്പത്തി ഒന്നാമത്തെ ആയത്തിൽ ഷുറക്കാ നിർബന്ധമായിട്ടും നാലോ അഞ്ചോ അക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടണം, കാരണം നീട്ടലും ഹംസയും അടുത്തടുത്ത് ഒരേ പദത്തിലാണ് വരുന്നത്, അതുകൊണ്ട് നിർബന്ധമാണ് അവിടുത്തെ നീട്ടൽ. അതേ ആയത്തിൽ തന്നെ ബി ഷുറക്കാഇഹിം, അവിടെയും അതുപോലെ തന്നെ നിർബന്ധമുള്ള നീട്ടലാണ്. ഇൻകാനു, കാഫിൻ്റെ മുമ്പ് സുക്കൂനിലെ നൂന് വന്നു, ഇഖ്ഫാ ചെയ്യുക, അല്ലെങ്കിൽ ആ നൂനിൻ്റെ ശബ്ദത്തെ മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക. അടുത്ത ആയത്തിൽ, അതായത് നാൽപ്പത്തി ആറാമത്തെ ആയത്തിൽ സാക്കിൻ, സീനിൻ്റെ മുമ്പ് സുക്കൂനിലെ നൂന് വന്നു, ഇഖ്ഫാ ചെയ്യുക. സാക്കിൻ വ, വാവിൻ്റെ മുമ്പ് തൻവീന് വന്നു, ആ തൻവീനിനെ വാവിലേക്ക് ലയിപ്പിക്കുക, മണിക്കുക. വയുദ്ഔന, ദാലിൻ്റെ സുക്കൂന്, ആ ദാലിൻ്റെ സുക്കൂന് കൽക്കലത്തിൻ്റെ അക്ഷരമായതുകൊണ്ട് എടുത്തു പറയണം. അടുത്ത ആയത്തിൽ ഖാഷിഅത്തൻ അബ്സ്വാറു, അവിടെ ഹംസയുടെ മുമ്പ് തൻവീന് വന്നു, ഇൽഹാർ ചെയ്യണം, വെളിവാക്കി പറയണം. ഖാഷിഅത്തൻ അൻ എന്നുള്ള ശബ്ദം കേൾക്കണം പുറത്തേക്ക്. അബ്സ്വാറുഹും, ബാഇൻ്റെ സുക്കൂന് എടുത്തു പറയാം, അബ് ബ് എന്നുള്ളത് എടുത്തു പറയാം, കൽക്കലത്തിൻ്റെ അക്ഷരമാണ്. ദില്ലത്തുൻ എന്ന് കഴിഞ്ഞിട്ട് ഒരു സുലി കാണാം, അവിടെ നിർത്തിയിട്ടും ഓതാം, നിർത്താതെയും ഓതാം, കൂട്ടി ഓതുന്നതാണ് ഏറ്റവും ഉത്തമം. അവിടെ കൂട്ടി ഓതുകയാണെങ്കിൽ വാവിൻ്റെ മുമ്പ് തൻവീന് വന്നു എന്നുള്ള നിയമം ബാധകമാവും. അപ്പോൾ അവിടെ ഇദ്ഗാം ബിഗുന്ന, ലയിപ്പിക്കുകയും വേണം മണിക്കുകയും വേണം. വഖദ്, ദാലിൻ്റെ സുക്കൂൻ എടുത്ത് പറയുക, കൽക്കലത്തിൻ്റെ അക്ഷരമാണ്. യുദ്ആവുന, അവിടെയും ദാലിന് സുക്കൂൻ വന്നിട്ടുണ്ട്, കൽക്കലത്തിൻ്റെ അക്ഷരമാണ്. അടുത്ത ആയത്തിൽ വമയ്യുകദ്ദിബു, യാഇൻ്റെ മുമ്പ് സുക്കൂൻ നൂന് വന്നു, ആ നൂനിനെ യായിലേക്ക് ലയിപ്പിക്കുക, മണിക്കുക, വമയ്യുകദ്ദിബു. അതേപോലെ ഹദീസി എന്ന് കഴിഞ്ഞിട്ട് ഒരു സുലി കാണാം, അവിടെ പാരായണം നിർത്തുകയും ചെയ്യാം, നിർത്താതെയും ഓതാം. എന്നാൽ നിർത്താതെ കൂട്ടി ഓതുന്നതാണ് ഏറ്റവും ഉത്തമം.
അതുപോലെ സനസ്തദ്, അവിടെ ദ് എന്ന് വന്നു, ദാലിൻ്റെ സുക്കൂന് വന്നു, കൽക്കലത്തിൻ്റെ അക്ഷരമാണ്, എടുത്ത് പറയാം. സനസ്തദിരിജുഹും എന്നുള്ളതിൻ്റെ അവസാനത്തിൽ ഒരു സുക്കൂണുള്ള മീമും മിൻ ഹൈസു എന്നുള്ളതിൻ്റെ തുടക്കത്തിൽ ഒരു മീമും വന്നു, ഹർക്കത്തുള്ള മീമും. രണ്ടും കൂടെ ചേർത്ത് മണിച്ച് പാരായണം ചെയ്യുക. അടുത്ത ആയത്തിൽ ലഹും എന്ന് കഴിഞ്ഞിട്ട് ഒരു ജീമ് കാണാം, ചെറിയൊരു ജീമ് മുകളിൽ. അവിടെ പാരായണം നിർത്തുകയും ആവാം നിർത്താതെയും ഓതാൻ, രണ്ടിനും ഒരേ പ്രാധാന്യമാണുള്ളത്. ഇന്ന നൂനിൻ്റെ ഷദ് മണിക്കുക. അടുത്ത ആയത്തിൽ അജ്റാഫ, ഫാഇൻ്റെ മുമ്പ് തൻവീന് വന്നു, ഇഖ്ഫാ ചെയ്യുക. ആ തൻവീനിനെ മറച്ചു വെച്ചുകൊണ്ട് അല്ലെങ്കിൽ നൂനിൻ്റെ ശബ്ദത്തെ മറച്ചു വെച്ചുകൊണ്ടാണ് അവിടെ പറയേണ്ടത്. അജ്റാഫ, അവിടെ ജീമിൻ്റെ സുക്കൂന് എടുത്ത് പറയണം, കൽക്കലത്തിൻ്റെ അക്ഷരമാണ്. അതേപോലെ ഫഹുമ്മിൻ, അവിടെ രണ്ട് മീമുകൾ അടുത്തടുത്ത് വന്നു. ഒന്ന് സുക്കൂണുള്ള മീമാണ് ആദ്യത്തേത്, രണ്ടാമത്തത് ഹർക്കത്തുള്ള മീമാണ്. രണ്ടും കൂടെ ചേർത്ത് മണിച്ചിട്ട് പാരായണം ചെയ്യുക. ഫഹുമ്മിൻ. മിമ്മഗ്റമിൻ, മിമ്മഗ്റമിൻ എന്നുള്ളിടത്ത് മീമിന് മുമ്പ് സുക്കൂണുള്ള നൂന് വന്നു. ആ സുക്കൂണുള്ള നൂനിനെ മീമിലേക്ക് ലയിപ്പിക്കുക, മണിക്കുക. മഗ്റമിം മുസ്കലൂൻ, അവിടെ മീമിൻ്റെ മുമ്പ് തൻവീന് വന്നു. ആ തൻവീനിനെ മീമിലേക്ക് ലയിപ്പിക്കുക, മണിക്കുക. ഇദ്ഗാം ബിഗുന്ന. അടുത്ത ആയത്തിൽ ഐന്ദഹും, അവിടെ ദാലിൻ്റെ മുമ്പ് സുക്കൂനുള്ള നൂന് വന്നു, ഇഖ്ഫാ ചെയ്യുക, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക. അതേപോലെ അടുത്ത ആയത്തിൽ തെകുങ്ക സ്വാഹിബി, അവിടെയും കാഫിൻ്റെ മുമ്പ് വന്ന സുക്കൂനുള്ള നൂനിനെ ഇഖ്ഫാ ചെയ്യണം, മറച്ചു വെച്ചുകൊണ്ട് മണിക്കണം. അടുത്ത ആയത്തിൽ ലൗലാ എന്നുള്ളിടത്ത് ആ ലാമിൻ്റെ നീട്ടൽ നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ ആവാൻ നിർബന്ധമില്ല, കാരണം പിന്നീട് വരുന്ന ഹംസ മറ്റൊരു പദത്തിലാണ്. അന്തദാർക്ക, തൻ്റെ മുമ്പ് സുക്കൂണുള്ള നൂന് വന്നു, അതിനെ ഇഖ്ഫാ ചെയ്യുക, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക. തദാറക്ക ഹു എന്നുള്ളിടത്ത് ആ ഹു എന്നുള്ള ഹ ഉൽ അമീറിനെ രണ്ടക്ഷരങ്ങളുടെ ദൈർഘ്യത്തിലേക്ക് നീട്ടുക, കാരണം അതിന് മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ട്. നിയമത്തുമ്മിൻ, മീമിൻ്റെ മുമ്പ് തൻവീന് വന്നു, ആ തൻവീനിനെ മീമിലേക്ക് ലയിപ്പിക്കുക, മണിക്കുക. മിർ റബ്ബി, അവിടെ റാഇൻ്റെ മുമ്പ് സുക്കൂണുള്ള നൂന് വന്നു, ഇദ്ഗാം ബിലാഗുന്ന, ലയിപ്പിക്കണം പക്ഷേ മണിക്കാൻ പാടില്ല. മിർ റബ്ബിഹി, റബ്ബിഹി എന്നുള്ളിടത്ത് ആ ഹ ഉൽ അമീറിനെ രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യത്തിലേക്ക് നീട്ടണം, കാരണം മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ട്. ബിൽ അറാഇ, റാഇൻ്റെ നീട്ടൽ നിർബന്ധമായും നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം നീട്ടണം, കാരണം നീട്ടലിന് ശേഷം വന്ന ഹംസ അതേ പദത്തിൽ തന്നെയാണ്. അടുത്ത ആയത്തിൽ ഫജ്തബാഹു, ജീമിൻ്റെ സുക്കൂന് അത് എടുത്തു പറയേണ്ട അക്ഷരമാണ്, ഖൽഖലത്തിൻ്റെ അക്ഷരമാണ്. ഫജ്തബാഹു എന്നുള്ളതിൻ്റെ അവസാനത്തിലുള്ള ഹാ ഉൽ അമീറിനെ നീട്ടാൻ പാടില്ല, കാരണം അതിന് മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരിടത്ത് മാത്രമേ ഹർക്കത്തുള്ളൂ. റബ്ബുഹു എന്നുള്ളിടത്തുള്ള ഹാ ഉൽ അമീറിനെ നീട്ടണം, കാരണം മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ട്. ഫജാലഹു എന്നുള്ളിടത്ത് നീട്ടണം, അതിൻ്റെയും മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ട്.
അടുത്ത ആയത്തിൽ വ ഇൻ യക്കാദു, യാഇൻ്റെ മുമ്പ് വന്ന സുക്കൂണ നൂനിനെ യാഇലേക്ക് ലയിപ്പിക്കുക, മണിക്കുക, ഇദ്ഗാം ബിഗുന്ന. വ ഇൻ യക്കാദു. ബി അബ്സ്വാരിഹിം എന്നുള്ളിടത്ത് ബാഇൻ്റെ സുക്കൂന് ഖൽഖലത്തിൻ്റെ അക്ഷരമാണ്, എടുത്ത് പറയണം. ലമ്മ മീമിൻ്റെ ഷദ്ദ് മണിക്കുക. ഇന്നഹു നൂനിൻ്റെ ഷദ്ദും മണിക്കുക. ഹു എന്നുള്ള ഹാ ഉൽ അമീറിനെ രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യത്തിലേക്ക് നീട്ടുക, കാരണം മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ട്. മജ്നൂൻ എന്നുള്ളിടത്ത് ജീമിൻ്റെ സുക്കൂന് എടുത്ത് പറയണം, ഖൽഖലത്തിൻ്റെ അക്ഷരമാണ്. അവസാനത്തെ ആയത്തിൽ ദിക്റുല്ലിൽ ലാമിൻ്റെ മുമ്പ് തൻവീന് വന്നു, അതിനെ ലയിപ്പിക്കണം, പക്ഷേ മണിക്കാൻ പാടില്ല. ദിക്റുല്ലിൽ ആലമീൻ എന്ന രൂപത്തിലാണ് വേണ്ടത്. ഇത്രയുമാണ് ഈ ഒരു സൂറത്തിൽ വന്ന പാരായണ നിയമങ്ങൾ. ഇത്രയുമാണ് ഈ സൂറത്തിനെക്കുറിച്ച് ഒന്നിച്ച് പറയാനുള്ള കാര്യങ്ങൾ. എല്ലാവരും കഴിവിൻ്റെ പരമാവധി പഠനം നടത്തുക, കൂടുതൽ ആഴത്തിൽ പഠിക്കുക, ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു നമുക്കെല്ലാവർക്കും അവൻ്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടുവാനുള്ള സൗഭാഗ്യം നൽകുമാറാകട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോകുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു നമുക്കേവർക്കും പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരിച്ചുപോയ ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളുടെയും അവരുടെയും ഖബറിടം അള്ളാഹു പ്രകാശപൂരിതവും വിശാലവുമാക്കി തീർക്കുമാറാവട്ടെ. റബ്ബന ആത്തിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറത്തി ഹസനത്തൻ വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. വാഖിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.